ഏകീകൃത പെൻഷൻ പദ്ധതി അഥവാ യൂണിഫൈഡ് പെൻഷൻ സ്കീമിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ 2025 ഏപ്രിൽ 1 മുതൽ പദ്ധതി പ്രാബല്യത്തിൽ വരും. 23 ലക്ഷത്തോളം വരുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉറപ്പായ പെൻഷനുകൾ, കുടുംബ പെൻഷനുകൾ, മിനിമം പെൻഷനുകൾ എന്നിവ നടപ്പിലാക്കാനാണ് ഈ പദ്ധതിയിലൂടെ ശ്രമിക്കുന്നത്. പഴയ പെൻഷൻ പദ്ധതി, അതായത് ഓൾഡ് പെൻഷൻ സ്കീം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യത്ത് പ്രതിഷേധം ശക്തമായതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ പെൻഷൻ പദ്ധതിയായ യൂണിഫൈഡ് പെൻഷൻ സ്കീമിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. അതേസമയം 2004 മുതലുള്ള പുതിയ പെൻഷൻ പദ്ധതിയും നിലനിർത്തിയിട്ടുണ്ട്. ഏകീകൃത പെൻഷൻ പദ്ധതി അനുസരിച്ച് 25 വർഷമെങ്കിലും സർവീസുള്ള സർക്കാർ ജീവനക്കാർ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ഒടുവിലത്തെ 12 മാസത്തെ അടിസ്ഥാന ശമ്പളത്തിന്റെ ശരാശരിയുടെ 50% പെൻഷൻ നൽകും. അതോടൊപ്പം 25 വർഷത്തിനും 10 വർഷത്തിനും ഇടയിൽ സർവീസ് ഉള്ളവർക്ക് ആനുപാതികമായ തോതിൽ പെൻഷൻ ലഭിക്കും. 10 വർഷമെങ്കിലും സർവീസ് ഉള്ളവർക്ക് 10,000 രൂപ മിനിമം പെൻഷൻ ഉറപ്പാക്കും. ഏതെങ്കിലും ജീവനക്കാരൻ മരിക്കുകയാണെങ്കിൽ പെൻഷന്റെ 60% കുടുംബ പെൻഷനായും ലഭിക്കും. ജീവനക്കാരൻ വിരമിക്കുകയാണെങ്കിൽ ഗ്രാറ്റുവിറ്റിക്ക് പുറമെ ഒരു തുക കൂടി അയാൾക്ക് ലഭിക്കും. സർവീസ് കാലയളവിലെ അവസാന 6 മാസത്തിൽ വാങ്ങിയ ശമ്പളത്തിന്റെ 10-ൽ 1 എന്ന തോതിലായിരിക്കും ഈ തുക കണക്കിലാക്കുന്നത്. നിലവിലെ പെൻഷൻ സ്കീം അനുസരിച്ച് ജീവനക്കാർ 10% സംഭാവന നൽകുമ്പോൾ സർക്കാർ 14 ശതമാനമാണ് നൽകുന്നത്. എന്നാൽ യൂണിഫൈഡ് പെൻഷൻ സ്കീമിൽ സർക്കാർ വിഹിതം 18.5 ശതമാനമായി ഉയർത്തും. ജീവനക്കാരുടെ വിഹിതം 10 ശതമാനമായി തുടരും. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നിലവിലുള്ള നാഷണൽ പെൻഷൻ സ്കീം അല്ലെങ്കിൽ യൂണിഫൈഡ് പെൻഷൻ സ്കീം തിരഞ്ഞെടുക്കാവുന്നതാണ്. നാഷണൽ പെൻഷൻ സ്കീം നിലവിലുള്ള സംസ്ഥാനങ്ങൾക്കും ആവശ്യമെങ്കിൽ യുപിഎസ്സിയിലേക്കും മാറാം. 2004-ന് ശേഷം വിരമിച്ചവർക്കും 2025 മാർച്ച് 31-നകം വിരമിക്കുന്നവർക്കും യൂണിഫൈഡ് പെൻഷൻ സ്കീമിൽ ചേരാം. ഇവർക്ക് കുടിശ്ശിക നൽകുമെന്ന് സർക്കാർ വ്യക്തമാക്കി.